Hi, good morning. ഇന്ന് രാവിലെ തന്നെ വീഡിയോ എടുക്കാനുള്ളൊരു കാരണം, എന്റെ മോളുടെ കുഞ്ഞ് ഭക്ഷണം തീരെ കഴിക്കില്ല. ചോറൊക്കെ വായിലിട്ട് ഒരുപാട് നേരം ഇവിടെയും ഇവിടെയും വെച്ച് അവിടെ തന്നെ ഇരിക്കും. അതുപോലെ രാവിലെ അംഗൻവാടിയിൽ അമൃതം പൊടി കൊടുത്താലും ഒരുപാട് നേരം വായിൽ വെച്ച് കുറേ വായിലായതിന് ശേഷം ഒരൊറ്റ തുപ്പ് ഇങ്ങോട്ടും തുപ്പും. അപ്പോൾ ഇതിനു വേണ്ടി ഒരുപാട് നേരം മോള് കളയുന്നുണ്ട്. ഇപ്പോഴത്തെ കുട്ടികളെന്ന് വെച്ചാൽ കുട്ടികളെ നോക്കാൻ തന്നെ ഒരാൾ മെനക്കെട്ട് വേണം. പണ്ടൊക്കെ നമ്മൾ വീട്ടുപണിയും കുട്ടികളെ നോക്കലും വെള്ളം വലിച്ചലക്കലും ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് സമയമുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കുട്ടികളെ നോക്കാൻ തന്നെ ഒരാൾ മെനക്കെട്ട് നിൽക്കണം. അപ്പോൾ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മളെങ്ങനെയെങ്കിലും അവരെ ആരോഗ്യം എന്തായാലും നോക്കണം. അപ്പോൾ ഇത് വീട്ടിൽ ഉണ്ടാവുന്ന പഴമാണ്. അതിനി അങ്ങനെ ഇല്ലെങ്കിൽ നാടൻ പഴം വാങ്ങാൻ കിട്ടും, കായ്, പച്ചക്കായ്. അപ്പം അത് തൊലി കളഞ്ഞ് ഈ ഒരു വലിപ്പത്തിൽ ചെത്തിയിടുക ഇതിൽ. അപ്പോൾ ഇത് ചെത്തിയിട്ട് ഇന്ന് രാവിലെ തന്നെ ഇതിന്റെ പണിയിലാണ് കേട്ടോ. അപ്പോൾ അവൾ വിളിച്ചു പറഞ്ഞു അവളൊന്നും കഴിക്കുന്നില്ല, നമുക്ക് പണ്ടാക്കിയ പോലെ കൊടുത്തു നോക്കാമെന്ന്. അപ്പോൾ പണ്ട് ചെറുതിൽ അവൾ നല്ല തടിയായിരുന്നു. ഈ കായ്ക്കുറുക്ക് കൊടുത്തപ്പോൾ നന്നായി തടി വെച്ചിരുന്നു. അപ്പം വണ്ണം വെച്ചാൽ എന്തായാലും ഇപ്പോൾ അവൾക്ക് രണ്ടര വയസ്സ് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇതിനെക്കൊണ്ട് മാത്രം ആവില്ല. ഇതിന്റെ കൂടെ കുറച്ച് ധാന്യങ്ങൾ, അതായത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, അത് ഒന്ന് വറുത്ത് പൊടിച്ച് കൽക്കണ്ടിയും പൊടിച്ച് ഇതിന്റെ കൂടെ മിക്സ് ചെയ്ത് ഇതിപ്പോൾ ഈ മൂടിയിൽ, ഇതുപോലത്തെ മൂടിയിൽ ഒരു നാലഞ്ച് മൂടിയിൽ നിരത്തി ഇവിടെ വെയിൽ കൊള്ളാൻ വെക്കും. ഇന്നത്തെ വെയിലും ചിലപ്പോൾ നാളത്തെ വെയിലും വൈകുന്നേരം വരെ വേണ്ടി വരും. അപ്പോൾ ആ രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ടതിന് ശേഷം വെയിലത്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ച് അതിന്റെ കൂടെ ഞാൻ പറഞ്ഞ അണ്ടിപ്പരിപ്പ്, മുന്തിരി അതും പൊടിച്ച് കുറച്ച് കൽക്കണ്ടിയും പൊടിച്ച് മിക്സാക്കി ഒരു ബോട്ടിലിൽ സൂക്ഷിച്ചാൽ ഇനി അഥവാ പുറത്ത് വെക്കുമ്പോൾ പോ കേടാവും, നമ്മൾ കെമിക്കൽസൊന്നും കൂടാത്തതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് കേടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് പൊടി അധികം ഉണ്ടെങ്കിൽ, കേടാവുന്നുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതിയാവും. അപ്പോൾ അങ്ങനെ കുറച്ച് നാടൻ പാലിൽ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ നല്ല ഉഷാറാവും, ഇഷ്ടത്തോടെ കുടിക്കുകയും ചെയ്യും. അമൃതം പൊടിയൊക്കെ കുറച്ച് ടൈറ്റാണ്, ഇത് അത്യാവശ്യം കുറച്ച് പാകത്തിന് ലൂസാക്കി വേഗം അങ്ങ് ഇറക്കിക്കോളും. പെട്ടെന്ന് കുട്ടികൾ ഉഷാറാകുന്നൊരു സംഭവമാണിത്. അപ്പം ഞാൻ ഇന്നിത് ആക്കുമ്പോൾ നിങ്ങൾക്കും കൂടിയും അതിന്റെ വീഡിയോ ഇട്ട് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഈ വീഡിയോ എടുത്തത്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെയുള്ള നാടൻ സംഭവങ്ങളാക്കുന്നതൊക്കെ കാണണമെങ്കിൽ നിങ്ങളെന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കായ് മുറിച്ചതിന് ശേഷം ഇതുപോലെ രണ്ടോ മൂന്നോ മൂടിയിൽ പരത്തി ഇതുപോലെ ചിക്കണം. എന്നാൽ വേഗം നമുക്ക് ഉണങ്ങിക്കിട്ടും. അപ്പോൾ ഇപ്പം നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് വേഗം ഉണങ്ങിക്കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ഇത്രയാണ് മുറിച്ചിട്ട് രണ്ട് പടല കായ് കിട്ടിയത് നമുക്ക്. ഇനി ഇതിനെ ഉണങ്ങി കഴിയുമ്പോൾ ഇതിൻ്റെ നേരെ പകുതിയാവും. അപ്പം നമുക്കിനി ഇത് ഉണങ്ങാൻ വെച്ച് ഉണങ്ങി കഴിഞ്ഞിട്ട് കാണാം. ഇതിപ്പോൾ കായ് ഉണങ്ങി ഇതാ ഇതുപോലെ നമ്മൾ വറുത്തെടുത്ത കായ് പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് പൊടിച്ചെടുക്കാം. ഇത്രയും സാധനം കിട്ടിയിട്ടുണ്ട് പൊടി. പിന്നെ ഇനി നമുക്കിത് കുറച്ച് തണിയാൻ വെക്കണം. തണിയാൻ വെച്ചിട്ട് മാത്രമേ ബോട്ടിലേക്ക് ഇടാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഇതിൻ്റെ ചൂട് കൊണ്ട് പൊടി ചീത്തയായി പോവും. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം തണിയാൻ വെക്കാം. ഇതുപോലത്തെ രണ്ട് പടലക്കായ് കൊണ്ട് ഇത് നമുക്ക് ഈ ബോട്ടിലുള്ള പൊടി മാത്രമേ കിട്ടിയുള്ളൂ. രണ്ട് പടലക്കായ എടുത്തു ഞാനത് ഇന്നലെ മുറിച്ചിടാൻ വേണ്ടി. അപ്പോൾ ഇത്ര മാത്രമേ ബോട്ടിൽ കിട്ടിയുള്ളൂ. അപ്പോൾ ഒരു കുല കായ് മൊത്തം ഇതാക്കിയാൽ മാത്രമേ വലിയൊരു ബോട്ടിലേക്ക് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് കുഞ്ഞുങ്ങൾക്ക് പാലും കൂട്ടി കൊടുത്താൽ കുഞ്ഞുങ്ങൾ നല്ല ഉഷാറാവും. എല്ലാവരും ആക്കി നോക്കണം. കുഞ്ഞുങ്ങൾ വീട്ടിൽ കുഞ്ഞുങ്ങളുള്ളവരെല്ലാവരും ആക്കി നോക്കണം. അടിപൊളി ഫുഡാണ്. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.